പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ സി പി എംകാരായിട്ടുള്ള രണ്ട് ദേവസ്വം പ്രസിഡന്റന്മാർ ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നു. ദേവസ്വം ബോർഡിൻ്റെ എഴുപത്തിയാറ് വർഷത്തെ ചരിത്രത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഒന്നല്ല രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ശബരിമലയിൽ നടന്ന പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ട്, ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുന്നു. ആ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും അസ്ഥിയിൽ പിടിച്ച സി പി എംകാരാണ്. Lock stock and barrel C P എംകാരനാണ്. പത്ത് നാൽപ്പത് വർഷക്കാലമായി സി പി എംകാരാണ്. അല്ല, വെറും സി പി എംകാരല്ല, സി പി എമ്മിൻ്റെ പൊന്നോമന പുത്രന്മാരാണ് രണ്ടുപേരും, എൻ വാസുവും A Padmakumar. N Vasu C P എംകാരനാണ്. C P എമ്മിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. സി പി എം അയാളെ വിജിലൻസ് ട്രിബ്യൂണലാക്കിയതാണ്. അതിനുശേഷം അയാൾ പി കെ ഗുരുദാസിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള ജോലിയായിട്ടുള്ള ദേവസ്വം കമ്മീഷണറായിരുന്നു രണ്ടു പ്രാവശ്യം. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്നു. അയാൾ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ജയിലിലാണ്. ഇപ്പോൾ ദേ ദേവസ്വം ബോർഡ് പിന്നെ ശബരിമല പെരുങ്കൊള്ളയിലെ ആറാമത്തെ അറസ്റ്റിൻ്റെ ഭാഗമായി സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും സമുന്നത നേതാവായിട്ടുള്ള എ പത്മകുമാർ ഇതാ ഇപ്പോൾ ജയിലിലായിരിക്കുന്നു, അറസ്റ്റിലായിരിക്കുന്നു. കോന്നി എം എൽ എ ആയിരുന്നു. പത്ത് നാൽപ്പത് വർഷ പത്ത് മുപ്പത് വർഷക്കാലമെങ്കിലുമായി പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിലും ജില്ലാ സെക്രട്ടേറിയറ്റിലും ഉണ്ടായിരുന്നു. നേരത്തെ സംസ്ഥാന കമ്മിറ്റിയിലും ഉണ്ടായിരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ദീർഘകാലം പിണറായി വിജയൻ്റെ വിശ്വസ്ത വിനീത വിധേയനായിരുന്നു. പിണറായി പക്ഷത്തിൻ്റെ പത്തനംതിട്ടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു ഒരു അഞ്ചാറ് മാസം മുമ്പ് വരെ. അങ്ങനെയാണ് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്. അദ്ദേഹവും അറസ്റ്റിലായി കഴിഞ്ഞു. ഇനി എന്തെങ്കിലും പറഞ്ഞ് നിൽക്കാൻ സി പി എമ്മിന് കഴിയുമോ സുഹൃത്തുക്കളെ? ഇനി ഇനി ശബരിമലയിലെ പെരുങ്കൊള്ളയുമായി തങ്ങൾക്ക് ബന്ധമില്ല എന്ന് സി പി എമ്മിന് പറയാൻ പറ്റുമോ? ഇത് ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് ചെയ്തതെന്ന് സി പി എമ്മിന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. സി പി എമ്മിൻ്റെ ഒരു ഗതികേടാണ് ഞാൻ ആലോചിക്കുന്നത്. ഏതാണ്ട് ഒന്നൊന്നര മാസങ്ങൾക്ക് മുമ്പ് വലിയ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഒക്കെ നടത്തി വെള്ളാപ്പള്ളി നടേശനെ പിടിച്ചു, സുകുമാരൻ നായരെ പിടിച്ചു, കെ പി എം എസിൻ്റെ പുന്നല ശ്രീകുമാറിനെ പിടിച്ചു, ഇനി അയ്യപ്പ സംഭ സംഗമവും കൂടി നടത്തി ഹിന്ദുക്കളെയും കൂടി പിടിച്ച് മൊത്തത്തിൽ പിടിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണ അധികാരത്തിലേക്ക് വരാൻ വേണ്ടി മപ്പടിച്ച് നിന്ന സി പി എമ്മിൻ്റെ ശരിക്കും അന്ത്യ കൂതാശയല്ലേ ഇന്ന് നടന്നത്?
എ പത്മകുമാറിന്റെ അറസ്റ്റോടുകൂടി നടന്നത് സി പി എമ്മിന്റെ അന്ത്യകൂദാശയല്ലേ? ഇനി ശവമടക്ക് മാത്രമല്ലേ നടക്കാൻ ബാധ്യ ബാക്കിയുള്ളൂ സുഹൃത്തുക്കളെന്ന് ആലോചിച്ച് നോക്കി. ഡിസംബർ ഒമ്പതിനും പതിനൊന്നിനുമാണ് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിന് രണ്ടോ മൂന്നാഴ്ചകൾക്ക് മുമ്പാണ് രണ്ടാമത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇനി ഒരു സംശയവും വേണ്ട, തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റും കൂടി അറസ്റ്റ് ചെയ്യും. അത് പി എസ് പ്രശാന്ത് ആയിരിക്കും. കാരണം പി എസ് പ്രശാന്ത് ചെയ്ത നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ദേവസ്വം ബെഞ്ചിന്റെ എട്ടാമത്തെ വിധി ഇടക്കാല വിധിന്യായം നവംബർ അഞ്ചിന്റെ വിധിന്യായത്തിൽ രണ്ടര പേജിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത ഉടനടി തന്നെ പി എസ് പ്രശാന്തിന്റെ അറസ്റ്റ് നടക്കും. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ഒമ്പതും പതിനൊന്നിനും നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മിന്റെ മൂന്ന് ദേവസ്വം പ്രസിഡന്റുമാർ ജയിലിലാകുന്ന അത്യസാധാരണമായിട്ടുള്ള ഒരു സംഭവത്തിന് കേരളത്തിലെ രാഷ്ട്രീയം സാക്ഷ്യം വഹിക്കാം. അതോടുകൂടിയാണ് ഞാൻ പറഞ്ഞത് ശവമടക്കും കഴിയും. ഇപ്പോൾ അന്ത്യകൂതാശയാണ്, ഇനി ശവമടക്ക് മാത്രമേ ബാക്കിയുള്ളൂ. സുഹൃത്തുക്കളെ, പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട് ഈ അറസ്റ്റ് നടക്കുന്നത് നടക്കും. അതിൻ്റെ കാരണം ഒരുപക്ഷെ ഞാൻ എൻ്റെ ഞാൻ ഇടപെടുന്ന പ്രതിപക്ഷ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്കൊന്ന് മൂന്നാല് ആഴ്ചകൾക്ക് മുമ്പെങ്കിലും പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാനിപ്പോൾ ഓർക്കുന്നു. അന്ന് ഞാൻ പറയാൻ കാരണം അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവിൽ സ്വർണം ചെമ്പാക്കി എന്നുള്ളത് ഞാൻ അന്ന് തന്നെ മനസ്സിലാക്കിയതുകൊണ്ടാണ്. ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്ന വിജിലൻസിൻ്റെ ദേവസ്വം വിജിലൻസിൻ്റെ റിപ്പോർട്ടിൽ ഈ ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. അതിനൊന്ന് ആദ്യത്തെ മൂന്നാല് പേജുകളിലൊന്നിൽ മറച്ചു നോ മറച്ചു നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പതിൽ മല്യ സ്വർണം പൊതിഞ്ഞതിൽ ദ്വാരപാലക ശില്പങ്ങൾക്കൊക്കെ ഏതാണ്ട് പതിനഞ്ച് പോയിൻറ്റ് ആറ് കിലോഗ്രാം സ്വർണ്ണമാണ് ഉപയോഗിച്ചിട്ടുള്ളത് സ്വർണം പൊതിയാൻ. അതാണ് ചെമ്പാണെന്ന് പറഞ്ഞ് ഇയാൾ കൊണ്ടുപോയത്. അപ്പം സ്വർണം ചെമ്പാണെന്ന് ആ ഉത്തരവിൽ അയാൾ അന്ന് എഴുതിയപ്പോൾ തന്നെ എനിക്ക് ഞാൻ തീരുമാനിച്ചതാണ് ഇയാൾ അറസ്റ്റിലാവും. അന്ന് തന്നെ ഞാൻ അയാൾ അറസ്റ്റിലാവും എന്ന് പറഞ്ഞ് ചെയ്തത് ഞാൻ ഓർക്കുന്നു. അപ്പോൾ ആ ഗൂഢാലോചനയിൽ പങ്കിട്ടെന്നുള്ളത് വ്യക്തമായിരുന്നു. പിന്നീട് ആലോചിച്ച് നോക്കിയപ്പോൾ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തത് നിയമവിരുദ്ധം, ഈ അറ്റകുറ്റപ്പണികൾ ഇത് സന്നിധാനത്ത് ചെയ്യാതിരുന്നത് നിയമവിരുദ്ധം, അത് ഹൈക്കോടതിയുടെ അനുവാദമില്ലാതെ പുറത്തു കൊണ്ടുപോയ നിയമവിരുദ്ധം, അത് സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയ നിയമവിരുദ്ധം, ഇത് പത്തും മുപ്പതും ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഇത് വെച്ച് കൊടുക്കാൻ ശ്രമിച്ച നിയമം, ഇതെല്ലാം കണ്ടിട്ടാണ് ഒരു മൂന്നാലാഴ്ച മുമ്പ് ഇയാൾ അറസ്റ്റ് ചെയ്യും എന്ന് ഞാൻ മുൻകൂട്ടി പറയാൻ കാര്യം. പക്ഷെ ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇത് വെറും അറസ്റ്റല്ല. ഈ ശബരിമല പെരുങ്കൊള്ളയിലെ സൂത്രധാരൻ, മുഖ്യ സൂത്രധാരൻ എന്നുള്ള നിലയിലാണ് ഈ സി പി എം നേതാവും മുൻ എം എൽ എയും പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവും സെക്രട്ടേറിയറ്റ് മെമ്പറും ജയിലിൽ പോകാൻ പോകുന്നത്.
ഇത് ഗൂഢാലോചനയിൽ എന്തെങ്കിലും പങ്കുവഹിച്ചൊന്നും പറഞ്ഞിട്ടല്ല, മുഖ്യ സൂത്രധാരൻ. ഇപ്പൊ എന്താ കേൾക്കുന്നത്? ശബരിമലയിലുള്ള പത്മകുമാറിൻ്റെ ഗസ്റ്റ് ഹൗസ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കുടുംബാംഗങ്ങൾക്ക്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുക്കൾക്ക്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അതിഥികൾക്ക്, അവർക്കുൾപ്പെടെ ഈ പത്മകുമാറിൻ്റെ ഗസ്റ്റ് ഹൗസ് വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു പറഞ്ഞത്, സ്വന്തം പോലെ. അത് വിട്ടുകൊടുത്തത് പിന്നെ എ പത്മകുമാറിൻ്റെ പാർട്ടി സഖാക്കൾക്കല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഈ കൊള്ളക്കാരന്. ഇപ്പൊ കേൾക്കുന്നത് എന്താണ്? അയാളുമായിട്ട് ഫോൺ നിരന്തര ഫോൺ സംഭാഷണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് സാമ്പത്തിക ഇടപാടുകളും ആ പത്മകുമാർ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം എസ് ഐ ടിക്ക് കിട്ടി എന്നാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം ഈ ഇടപാ ഈ കൊള്ളയുടെ മുഖ്യ സൂത്രധാരൻ ആയി സി പി എമ്മിൻ്റെ രണ്ടാമത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയിലിലേക്ക് പോവുകയാണ്. ഡിസംബർ ഒമ്പതിനും ഡിസംബർ പതിനൊന്നിനും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാ. ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? അവിടെ എന്തോ ഉദ്യോഗസ്ഥന്മാർ ചെയ്തു എന്നാണ് പറഞ്ഞത്. ഇപ്പം രണ്ടുപേരകത്താവും. അത് രണ്ടാമത്തെ ആള് സി പി എമ്മിൻ്റെ പത്തനംതിട്ടയിലെ സമുന്നത നേതാവ്, അയാൾ അകത്താകുന്നത് പെരുങ്കൊള്ളയുടെ മുഖ്യ സൂത്രധാരൻ എന്ന നിലയിൽ ആണ് അവസ്ഥ. ഇനി ഒരാളും കൂടെ ഉണ്ട്, പി എസ് പ്രശാന്ത്. അയാളും പോകും, ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. അയാളെന്താ അയാളുടെ ഒപ്പം നടത്തിക്കോണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അടുത്ത പോസ്റ്റിങ് മൂന്ന് പന്ത്രണ്ടിനാണ്. അതിനുമുമ്പ് പി എസ് പ്രശാന്തും ഉള്ളിൽ പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ് മൂന്ന് സി പി എം ദേവസ്വം പ്രസിഡന്റുമാർ ജയിലിലായിട്ടാണ് സി പി എം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. അവസ്ഥ എന്തായിരിക്കും എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒക്ടോബർ ഇരുപത്തൊമ്പതാം തീയതി മുഖ്യമന്ത്രിയുടെ നീണ്ട പത്രസമ്മേളനം ഉണ്ടായിരുന്നു. എന്താണ്? ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരമാക്കുന്നു, സ്ത്രീകൾക്ക് ആയിരം രൂപ കൊടുക്കുന്നു ഒക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തെരഞ്ഞെടുപ്പ് അങ്ങ് തെരഞ്ഞെടുപ്പ് ജയിച്ചങ്ങോട്ട് അധികാരത്തിൽ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ കേൾക്കുന്നത് ഇയാൾ തൃശ്ശൂരങ്ങാട് ഗസ്റ്റ് ഹൗസിൽ ചെന്നിട്ട് ഏതോ ഇടതുപക്ഷ ബുദ്ധിജീവിയെ വിളിച്ചിട്ട് രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ നടപ്പിലാക്കുന്ന നടപ്പിലാക്കാൻ കഴിയുന്ന ആശയങ്ങൾ കൊടുക്കാൻ പറഞ്ഞു എന്നാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കയറുന്നുള്ള ഉറപ്പാണല്ലോ. പിണറായിക്ക് ഏതാണ്ട് ഉറപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കയറുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കയറുന്ന അധികാരത്തിലേക്കായിരിക്കുമോ അതോ ജയിലിലേക്കായിരിക്കുമോ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്ക്, കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ശബരിമലയിലെ അയ്യപ്പന്റെ ഉൾപ്പെടെ സ്വർണം അടിച്ചു മാറ്റി എന്ന് പറഞ്ഞ കുറ്റത്തിൽ ഒന്നല്ല രണ്ടല്ല മൂന്ന് സി പി എം പ്രസിഡന്റുമാർ ജയിലിലാകുന്ന ഒരു അത്യസാധാരണമായിട്ടുള്ള, ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അൺപ്രസിഡന്റഡ് ആയിട്ടുള്ള ഒരു സാഹചര്യം. ഇത് ശരിക്കും കോൺഗ്രസിന് വലിയ നേട്ടമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബി ജെ പിക്ക് ആയിരിക്കില്ല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇതിന് നേട്ടം കിട്ടാൻ പോകുന്നത്. കാരണം ബി ജെ പി അവിടെ ഇവിടെയൊക്കെ കുറേ നൂറുകണക്കിന് സീറ്റുകളിലാണ് നിൽക്കുന്നത്. പക്ഷേ ജയസാധ്യതയുള്ള യു ഡി എൽ ഡി എഫിനോട് ഏറ്റുമുട്ടുന്ന മുന്നണി യു ഡി എഫ് ആണ്.
അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായി ശബരിമല മാറിയാൽ അതിൻ്റെ നേട്ടം മുഴുവൻ യു ഡി എഫിനാണ് ഉണ്ടാകാൻ പോകുന്നത്. അതിലേക്കാണ് കാര്യങ്ങളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. മണ്ണും ചാരി മണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞ പോലെ വലിയ പ്രചരണമൊന്നും നടത്താതെ യു ഡി എഫുകാരൻ ഈ ശബരിമല വിഷയത്തിൽ വലിയൊരു വിജയത്തിലേക്ക് പോകാനുള്ളൊരു സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. എന്തായാലും മൂന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ പോകുന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ ഒരാൾക്കൂടെ ചെങ്കടി കൂടിയിട്ടുണ്ടാകുമെന്ന് കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിച്ചോളാം. അത് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ്റെ ചങ്കിടിപ്പ് വർദ്ധിച്ചിട്ടുണ്ടാവും, ഒരു സംശയവും വേണ്ട. മൊഴികളെല്ലാം പത്മകുമാറിനെതിരാണ്. പക്ഷേ പക്ഷേ പത്മകുമാറിൻ്റെ മൊഴി ചിലപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെതിരാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഉള്ള മൊഴികളെല്ലാം പറയുന്നത് ബോർഡ് പറഞ്ഞിട്ടാണ്, ബോർഡ് പറഞ്ഞിട്ടാണെന്ന്. ബോർഡ് പ്രസിഡന്റ് ചെന്നിട്ട് മന്ത്രി പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും ആലോചിച്ച് നോക്കി. ആ സാധ്യതയും തള്ളണ്ട. എന്തായാലും ഞാൻ ഈ വീഡിയോ തീരുന്നതിന് മുമ്പ് ഞാൻ പറയാം, രണ്ടുപേരുടെ ചങ്കിടിപ്പ് വർദ്ധിച്ചിട്ടുണ്ടാവും. ഒന്ന് പി എസ് പ്രശാന്തിൻ്റെത്. പി എസ് പ്രശാന്തിൻ്റെ ചങ്കിടിപ്പ് വർദ്ധിച്ചിട്ട് കാര്യമൊന്നുമില്ല, ജയിലിലാവുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ കടകംപള്ളി സുരേന്ദ്രൻ്റെ ചങ്കിടിപ്പും വർദ്ധിച്ചിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. കടകംപള്ളി സുരേന്ദ്രന് ഒരുപക്ഷെ അടുത്ത പ്രാവശ്യം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ ജയിലിലേക്ക് മാർച്ച് ചെയ്യാനുള്ള സാധ്യത കൂടി നമ്മൾ കണ്ടുകൊള്ളണം. എന്തായാലും മൂന്ന് ദേവസ്വം പ്രസിഡന്റുമാർ ജയിലിലാകുന്നതോടുകൂടി ഈ ഈ പറഞ്ഞ പോലെ അന്ത്യ കൂദാശയല്ല, സി പി എമ്മിൻ്റെ ശവമടക്കായിരിക്കും നടക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്.